നമസ്കാരം. കുവൈറ്റിലെ ബാങ്കുകളൊടുക്കം പാഠം പഠിച്ചു. കോടികൾ വായ്പയെടുത്ത് മറ്റു രാജ്യങ്ങളിലേക്ക് മുങ്ങിയ 1425 മലയാളികൾക്കെതിരെ അന്വേഷണം. കുവൈറ്റിൽ നിന്നും കടമെടുത്ത് UK-യിലേക്ക് മുങ്ങിയ മലയാളികളെ തേടി ബാങ്കുകൾ പിന്നാലെ കൂടിയ വാർത്ത മറുനാടൻ മലയാളി ഫെബ്രുവരിയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കുവൈറ്റിൽ ബാങ്കിനെ കബളിപ്പിച്ച് കോടികൾ വായ്പയെടുത്ത ശേഷം മുങ്ങിയവർ എന്തായാലും കുടുങ്ങും. ഗൾഫ് ബാങ്ക് കുവൈറ്റിനെയാണ് കബളിപ്പിച്ചത്. പലരും ലോണെടുത്ത് മുങ്ങിയത് UK അടക്കം മറ്റു രാജ്യങ്ങളിലേക്കാണ് പോയത്. ബാങ്കിൽ നിന്നും കോടികൾ വായ്പയെടുത്ത ശേഷമാണ് പലരും മുങ്ങിയത്. 1425 മലയാളികൾക്കെതിരെയാണ് അന്വേഷണം നടക്കുന്നത്. ആകെ തട്ടിയെടുത്തത് 700 കോടിയെന്നാണ് കണക്കുകൾ. 50 ലക്ഷം മുതൽ 2 കോടി രൂപ വരെയാണ് പലരും വായ്പയെടുത്തത്. തട്ടിപ്പ് നടത്തിയതിൽ 700 മലയാളി നഴ്സുമാരുമുണ്ട്. ബാങ്കിൽ നിന്നും ലോൺ നേടിയ ശേഷം അവിടെ നിന്ന് മുങ്ങിയവർക്കെതിരെയാണ് അന്വേഷണം. കുവൈറ്റിലെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നഴ്സുമാരായി ജോലി ചെയ്തിരുന്ന 700ഓളം പേർ കുറ്റം ആരോപിക്കപ്പെട്ടവരിലുണ്ട്. കുവൈറ്റ് വിട്ട പലരും പിന്നീട് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറി. സംഭവത്തിൽ കേരളത്തിലെ 10 കേസുകൾ രജിസ്റ്റർ ചെയ്തു. കബളിപ്പിച്ചെന്ന് തിരിച്ചറിഞ്ഞ 10 പേർക്കെതിരെയാണ് കേസെടുത്തത്. ബാങ്ക് അധികൃതർ കേരളത്തിലെത്തി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടു. പിന്നീട് DGP നിർദ്ദേശിച്ച പ്രകാരമാണ് കേസെടുത്തത്. ഒരു മാസം മുൻപാണ് ഗൾഫിൽ നിന്നും ബാങ്ക് തട്ടിപ്പിൽ വിവരം കേരള പോലീസിനെ അറിയിച്ചത്. കഴിഞ്ഞ മാസം 5-ാം തീയതി ബാങ്ക് പ്രതിനിധികൾ കേരളത്തിലെത്തി സംസ്ഥാന ADGP Manoj എബ്രാഹിമിനെ കണ്ടു. തട്ടിപ്പ് നടത്തിയവരുടെ വിലാസമടക്കം നൽകിയാണ് പരാതി. തട്ടിപ്പ് നടത്തിയവരിൽ കുവൈറ്റിലെ സർക്കാർ ഉദ്യോഗസ്ഥരായ മലയാളികളുമുണ്ട്. 2020-22 കാലത്ത് ബാങ്കിൽ നിന്നും ചെറിയ ലോൺ എടുത്താണ് തട്ടിപ്പ് തുടങ്ങിയത്. ഈ തുക കൃത്യമായി അടച്ച് പിന്നീട് 2 കോടി രൂപ വരെ വലിയ ലോൺ എടുത്തു. പിന്നീട് ഇവർ കേരളത്തിലേക്കും ഇംഗ്ലണ്ടിലേക്കും കാനഡയിലേക്കും അമേരിക്കയിലേക്കും കുടിയേറി. തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ബാങ്ക് അന്വേഷണം തുടങ്ങിയത്. അപ്പോഴാണ് 1425 മലയാളികൾ തങ്ങളെ പറ്റിച്ചുവെന്ന് ബാങ്കിന് മനസ്സിലായത്. തട്ടിപ്പ് നടത്തിയവരിൽ കുറച്ചേറെ പേർ കേരളത്തിലെത്തിയെന്നാണ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ബാങ്ക് കേരളത്തിലെത്തി പോലീസിന്റെ ഉന്നതരെ കണ്ടത്. ആദ്യം തട്ടിപ്പ് നടത്തിയവർ വഴി പഴുതു മനസ്സിലാക്കി കൂടുതൽ മലയാളികൾ ബാങ്കിനെ പറ്റിച്ചുവെന്നാണ് ബാങ്ക് മനസ്സിലാക്കുന്നത്. ഇതിന് പിന്നിൽ ഏജന്റുമാരുടെ ഇടപെടലുണ്ടോ എന്നും സംശയിക്കുന്നുണ്ട്. കുവൈറ്റ് പൗരന്റെ പരാതിയിലാണ് കേരളത്തിൽ 10 കേസുകൾ രജിസ്റ്റർ ചെയ്തത്. തട്ടിപ്പ് നടന്നത് കുവൈറ്റിലാണെങ്കിലും വിദേശത്ത് തട്ടിപ്പ് നടത്തി രാജ്യത്തേക്ക് മടങ്ങുന്നവർക്കെതിരെ ഇന്ത്യയിൽ കേസെടുക്കാൻ നിയമപ്രകാരം സാധിക്കും. ഇതിനാലാണ് കേരള പോലീസ് കേസെടുത്തത്. കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറി. ദക്ഷിണ മേഖല IG ആണ് അന്വേഷണം നടത്തുന്നത്. നിലവിൽ എറണാകുളം, കോട്ടയം ജില്ലകളിലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുവൈറ്റിലെ ബാങ്കിനെ പറ്റിച്ചു മുങ്ങിയ UK മലയാളികളെക്കുറിച്ച് ഫെബ്രുവരിയിൽ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ 3-4 വർഷമായി കുവൈറ്റിൽ നിന്നും എത്തിയിരിക്കുന്നത് UK മലയാളികളാണ്. അവിടെയുള്ള ബാങ്കിൽ നിന്നും ദശലക്ഷങ്ങൾ വായ്പയെടുത്ത് UK-യിലേക്ക് മുങ്ങിയിരിക്കുന്നെന്ന പരാതി ഉയർന്നത്. കുവൈറ്റ് ഗൾഫ് ബാങ്കാണ് പ്രധാന പരാതിക്കാർ. ഇവരുടെ കണക്കിൽ 100-ലേറെ മലയാളികൾ വായ്പയെടുത്ത് UK-യിലേക്ക് മുങ്ങിയിട്ടുണ്ട്. പലരും ദശലക്ഷങ്ങളാണ് വായ്പ എടുത്തിരിക്കുന്നത്. ചിലരാകട്ടെ കോടികൾ കടന്നുള്ള തുകയും കൈക്കലാക്കിയിട്ടുണ്ട്. എന്തായാലും മലയാളികളെ സംബന്ധിച്ച് വളരെ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് ഉണ്ടായത്. 700-ലധികം വരുന്ന നേഴ്സുമാർ ഈ മേഖലയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
എന്തായാലും മലയാളികളെ സംബന്ധിച്ച് നാണക്കേടുണ്ടാക്കുന്ന വിഷയത്തിൽ 700 കോടി രൂപയോളമാണ് കുവൈറ്റിലെ ബാങ്കുകൾക്ക് നഷ്ടമായിരിക്കുന്നത്. ബാങ്കിൽ നിന്നും പണം എടുത്തതിന് ശേഷം തിരിച്ചടയ്ക്കാതെ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കായി കടന്നു കളയുന്ന രീതിയാണ് ഇവർ അവലംബിച്ചിരുന്നത്. എന്തായാലും കേരള സർക്കാർ തിരിച്ചറിയാവുന്ന 10 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുമെന്നും പ്രതികൾ പിടിയിലാകുമെന്നും പ്രതീക്ഷിക്കാം.